എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു മീൻകറിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറി തന്നെയാണ് കേട്ടോ. കാരണം നമ്മളെപ്പോഴും ഒരേ രീതിയിൽ വെക്കാതെ വല്ലപ്പോഴുമൊക്കെ മാറ്റിയൊക്കെ ഒന്ന് വെച്ച് നോക്കണം. അപ്പോഴേ ഓരോരോ ടേസ്റ്റുകൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. എന്നാൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഞാനൊരു 10-15 മീൻ കഷ്ണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ ശേഷം ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ മാത്രം ഉലുവയുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാരണം കുറച്ച് മീൻ കഷ്ണമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കടുക് പൊട്ടുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. പേടിയുള്ളവർ കുറച്ച് മാറി നിന്ന് മാത്രം കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം കറിവേപ്പില തിളച്ച എണ്ണയിലോട്ട് ഇടുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. ഇനി ഇതിലേക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതുപോലെ തന്നെ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ ഒരു 3-4 കൊച്ചുള്ളി, അല്ലെങ്കിൽ സവാളയുടെ ഒരു ചെറിയ പീസ് അരിഞ്ഞത്, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി നമുക്കൊന്ന് വഴച്ചെടുക്കാവുന്നതാണ്. നമുക്കറിയാലോ മീൻകറിക്കൊക്കെ വഴച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ നല്ലതായിട്ട് മാറി വരണം. കണ്ടോ, ഇപ്പം നന്നായിട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മസാലപ്പൊടികളാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഈ പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ ഒന്ന് കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ടിനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ തീ വളരെ കുറച്ചിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. ഇനിയും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു തക്കാളി അരിഞ്ഞതാണ്. ഞാൻ ഒരു ശകലം വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് യോജിച്ചൊന്ന് തക്കാളി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി മാത്രമാണേ. ഞാൻ ഒരുപാട് തക്കാളി ഒന്നും വഴറ്റിയെടുക്കുന്നില്ല കണ്ടോ. ഇങ്ങനെയൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്ത് നിന്ന് പകുതിയിൽ കൂടുതൽ ഭാഗം ഞാൻ മാറ്റുകയാണേ. കുറച്ച് ഒരു കാൽ ഭാഗം മാത്രമേ ആ ഉരുളിക്കകത്ത് ഞാൻ വെക്കുന്നുള്ളൂ. ബാക്കി മുക്കാൽ ഭാഗവും ഞാനിനി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ മാറ്റിയെടുത്ത അരപ്പുണ്ടല്ലോ, അത് നമുക്കൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കുക. നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കണേ. ഈ അരച്ചെടുത്തതും കൂടെ നമുക്ക് ഈ ഉരുളിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കണം ഈ ഒരു അരപ്പ്. ഇതിൻ്റെ കളർ നല്ലതായിട്ട് മാറി വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു വന്ന ശേഷം മാത്രമേ ബാക്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാവൂ. ഇപ്പം കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് ആ മുകളിലിങ്ങനെ എണ്ണയുടെ ഒരു ലെയർ വന്നു. ഇനി ഈ സമയത്ത് ഞാനിതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കെന്തുമാത്രം ഗ്രേവി വേണം, അല്ലെങ്കിൽ ഗ്രേവി കുറുകിയിരിക്കണം, അതിനനുസരിച്ച് കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ, ഈ അരപ്പൊന്ന് തിളച്ച് വരുമ്പോൾ മാത്രം നമുക്ക് മീൻ കഷ്ണം ചേർത്ത് കൊടുത്താൽ മതി. അതിനു മുമ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം തോട്ടുപുളിയാണേ. കുടംപുളിയെന്ന് പറയും, തോട്ടുപുളിയെന്ന് പറയും, അതും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം മാത്രമേ മീൻ കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. ഞാനിപ്പം മീൻ കഷ്ണമെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായി നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞ ശേഷം അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. മീനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒരു 8 മിനിറ്റിനുള്ളിൽ തന്നെ മീനൊക്കെ വെന്ത് കിട്ടും നമുക്ക്. അടച്ചു വെച്ച് വേവിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഏകദേശം 8-9 മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. ഞാൻ ഈ അടപ്പൊന്ന് മാറ്റുകയാണ്. എന്നിട്ട് ഇനിയിപ്പം ഈ ഒരു മീൻ ഇതുപോലെ നിന്ന് തിളച്ച് ഒന്ന് വറ്റി വരണം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഗ്രേവിയൊക്കെ കുറച്ച് കുറുകി വരത്തക്ക വിധത്തിൽ അതിനെ ഒന്ന് വറ്റിച്ചെടുക്കുക. കണ്ടോ, ഈ ഒരു സമയത്ത് ഞാൻ ഇനിയും 1 ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണയും കൂടെ ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് ഇനി നമുക്ക് തീ ഓഫ് ചെയ്യണം. കാരണം ഇനി ഈ ചാറ് ഇങ്ങനെ ഇരുന്ന് വറ്റിക്കോളും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് തീ ഓഫ് ചെയ്യുന്നുണ്ട്. ഇത്രയും ചാറ് കുറുകിയിട്ടുണ്ട്. അന്നേരം ചോറൊക്കെ നമുക്ക് കഴിക്കാൻ നേരം കുറച്ച് ചാറ് വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു രീതിയിൽ ഈ തീ ഓഫ് ചെയ്യുകയാണ്.
എന്നിട്ട് നമുക്കത് അടച്ചു വെക്കാം കുറച്ച് നേരം. ശരിക്കും പറഞ്ഞാൽ മീൻകറി രാവിലെ വെച്ച് വെച്ചാൽ ഉച്ചയാകുമ്പോഴത്തേനും നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു മീൻകറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.